നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 4 അംഗങ്ങളും പരാജയപ്പെടുമെന്നും പ്രതിപക്ഷ പാർട്ടിക്ക് സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കാനാകില്ല എന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഖേരി ലോക്സഭാ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി അജയ് മിശ്രയ്ക്ക് അനുകൂലമായി ഗോലയിലും പാർട്ടിയിലും ദ്രൗഹ ലോക്സഭാ സ്ഥാനാർത്ഥി രേഖ വർമ്മയ്ക്കും വേണ്ടി ലഖിംപൂർ ഖേരിയുടെ മുഹമ്മദ് അലിയും തിരഞ്ഞെടുപ്പ് റാലിയിലെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സമാജ്വാദി പാർട്ടി അധ്യക്ഷന്റെ കുടുംബാംഗങ്ങളുടെ 5 സീറ്റുകളിലും പരാജയം ഉറപ്പാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ SP-യുടെ അക്കൗണ്ട് തുറക്കില്ല എന്നും ആദിത്യനാഥ് ഖേലിയിൽ പറഞ്ഞു. SP നേതാവ് AKHILESH YADHAV കനൌജ് ലോക്സഭാ സീറ്റിൽ മത്സരിക്കുമ്പോൾ ഭാര്യ ഡിംപിൾ യാദവ് മെയിൻപൂരിൽ മണ്ഡലത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്. അഖിലേഷ് യാദവിന്റെ ബന്ധുക്കളായ അക്ഷയ് യാദവ്, ആദിത്യ യാദവ്, ധർമ്മേന്ദ്ര യാദവ് എന്നിവർ യഥാക്രമം ഫിറോസാബാദ്, ബുദൌൺ, അസഗൌഡ് പാർലമെന്റ് സീറ്റുകളിൽ നിന്നാണ് മത്സര രംഗത്തുള്ളത്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും സഖ്യകക്ഷികളായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. രാമക്ഷേത്ര നിർമ്മാണം ആവശ്യമായിരുന്നുവെന്നാണ് കോൺഗ്രസിന്റെയും SP-യുടെയും ആളുകൾ പറയുന്നത്. ഒരു വശത്ത് പാവപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങളും ക്ഷേമവും നൽകുന്ന രാമഭക്തരുണ്ട് എന്ന് ആദിത്യനാഥ് പറയുന്നു. ഇന്ത്യയുടെ സുരക്ഷ ലംഘിക്കുന്ന രാമദ്രോഹികൾ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയെ അപമാനിക്കുകയും വിശ്വാസത്തിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. കോൺഗ്രസും SP-യും ചേർന്ന് രാജ്യത്തെ വിഭജിക്കാൻ ഗൂഢാലോചന നടത്തുകയാണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ലോകശക്തിയായി മാറുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BJP സ്ഥാനാർത്ഥി അജയ് മിശ്രയുടെ മകൻ ആശിഷ് മിശ്ര ലഖിംപൂർ ഖേരി ആക്രമണ കേസിലെ പ്രതികളിൽ ഒരാളാണ്. 2021 ഒക്ടോബർ 3-ന് ഉത്തർപ്രദേശിലെ ലഖിംപൂർ ഖേരി ജില്ലയിലെ ടിനുക്കുനയിൽ 4 കർഷകർ ഉൾപ്പെട്ട 8 പേർ കൊല്ലപ്പെട്ട ആക്രമണ സംഭവവുമായി ബന്ധപ്പെട്ടതാണ് ഇത്. തിരഞ്ഞെടുപ്പ് മുഴുവൻ രാമഭക്തരെയും രാമദ്രോഹികളെയും ചുറ്റിപ്പറ്റിയാണെന്ന് സീതാറാംപൂർ ഒരു പൊതുസമ്മേളനത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് ആദിത്യനാഥ് വീണ്ടും പറഞ്ഞു. രാമനെ കൊണ്ടുവന്നവരെ ഞങ്ങൾ കൊണ്ടുവരുമെന്ന് പൊതുജനങ്ങളും രാമഭക്തരും ഒന്നടങ്കം പറയുന്നു. അതേസമയം രാമദ്രോഹികൾ പറയുന്നത് ക്ഷേത്രം ഉപയോഗശൂന്യമാണെന്നും അതിന്റെ ആവശ്യമില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിർണായക ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യ 3 ഘട്ടങ്ങളിലായി പകുതി മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് പൂർത്തിയാക്കുമ്പോൾ രാജ്യത്തുടനീളം മുഴങ്ങുന്ന വികാരം ഫിർ ഏക് ബാർ മോദി സർക്കാർ ആണെന്ന് ലഖിംപൂർ ഖേരിയിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ ആദിത്യനാഥ് പറഞ്ഞു.